കവിതകളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു 10 വയസ്സുകാരിയെ പരിചയപ്പെടാം. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് എന്നിങ്ങനെ മൂന്ന് ഭാഷകളിലായി എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശി തീർത്ഥ 27ഓളം കവിതകളാണ് രചിച്ചത്. കുട്ടിക്കവി എന്നതിനപ്പുറം വെബിനാറുകളിലെ മോഡറേറ്റർ കൂടിയാണ് തീർത്ഥ.
തീർത്ഥയുടെ ലോകം കവിതകളാണ്. കവിതകൾ രചിച്ചും അവ ചൊല്ലിയും ഈ നാലാം ക്ലാസ്സുകാരി നേടിയ നേട്ടങ്ങൾ നിരവധിയാണ്.
അന്നമാവുണ്ണി ഈ മണ്ണിൽ വിണ്ണിലെ ഈശ്വരൻ, അന്നത്തെ ദുഷിപ്പിക്കരുതേ, പാഴാക്കുകയുമരുതേ. അന്നമുണ്ണാത്തൊരു ജീവനുമില്ല, അന്നമുണ്ണാത്തൊരു ഈശ്വരനുമില്ല. അന്നം പിഴച്ചാൽ ഭൂഗോളം മുട്ടും.
മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ മൂന്ന് വിഷയങ്ങളും പഠിപ്പിക്കുന്ന ടീച്ചർമാരോടുള്ള ഇഷ്ടം കൂടിയാണ് തീർത്ഥയെ കവിതയിലെത്തിച്ചത്.
ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അനിതാ മിസ് ഉണ്ടായിരുന്നു. അനിതാ മിസ് നല്ലോണം പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ അനിതാ മിസ്സിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ഒരു ഹിന്ദി കവിത എഴുതി.
ഭക്ഷ്യസുരക്ഷയെക്കുറിച്ചുള്ള വെബിനാറിന്റെ മോഡറേറ്റർ കൂടിയാണ് തീർത്ഥ.
ഭക്ഷ്യസുരക്ഷ എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നല്ലതും സുരക്ഷിതവുമാണെന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് ഭക്ഷ്യസുരക്ഷ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഭക്ഷ്യസുരക്ഷയെക്കുറിച്ച് കുട്ടികൾക്കൊരു അവയർനെസ് ഒക്കെ കൊടുക്കണം.
ഈ കൊച്ചുമിടുക്കി കുഞ്ഞുണ്ണി മാഷിന്റെ 51 കവിതകൾ നിർത്താതെ 22 മിനിറ്റിൽ ചൊല്ലി ലോക റെക്കോർഡും നേടി.
മോള് രണ്ടാം ക്ലാസ് മുതലാണ് കവിതകൾ എഴുതി തുടങ്ങിയത്. കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ചാണ് മോള് ആദ്യമായിട്ട് കവിത എഴുതിയത്. കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതകളാണ് മോള് LKG മുതൽ ചൊല്ലി തുടങ്ങിയതാണ്. UKG ആയപ്പോഴത്തേക്കും മോളൊരു 51 കവിതകൾ ഫുള്ളായിരുന്നു. അപ്പോൾ ഞാനൊരു ദിവസം കൗതുകമായിട്ട് ചോദിച്ചാണ്, മോള് 51 എണ്ണം പഠിച്ചു കഴിഞ്ഞാൽ അത് ഒന്നിച്ച് ചൊല്ലാമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് മോള് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആയപ്പോഴത്തേക്കും അത് ഒന്നിച്ച് 51 കവിതകൾ ഒരുമിച്ച് നിർത്താതെ മോള് ചൊല്ലി. അങ്ങനെയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും കിട്ടിയത്.
Thrippunithura NSS higher secondary school വിദ്യാർത്ഥിയായ തീർത്ഥ മൂന്ന് ഭാഷകളിലായി എഴുതിയ 27 കവിതകൾ സമാഹരിച്ച് പ്രസിദ്ധീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്. Kairali News, കൊച്ചി.